റോഷനിയെ ഞാൻ കണ്ടു, അനാവശ്യം പറഞ്ഞു, അപമര്യാദയിൽ പെരുമാറി. കോടതി കേസായതുകൊണ്ട് മനഃപൂർവ്വം വേണ്ടിയിട്ട് ഇങ്ങനെ ആരെങ്കിലും പൈസ കൊടുത്ത് ചെയ്യിപ്പിക്കണേയായിരിക്കും. ഇനി ആൾ വരും വരും. ഇതാ ഇപ്പോൾ ഏതോ ഒരു കേസ് മലയിൻകീഴ് ഏതോ സ്റ്റേഷനിൽ ഒരു കേസുണ്ടെന്നും പറഞ്ഞുകൊണ്ട് അടുത്ത ബുക്കി എടുത്തോണ്ട് വരികയാണ്. എന്നെ കൊന്നാലും ഇനി തിരിയൂല, ഞാൻ ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകും.
ഇതാണ് നമ്മൾ ചോദിക്കുന്നത്.
ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ കേസ് ഫയൽ ചെയ്തത്. ഒരാളെ ബുദ്ധിമുട്ടിക്കണേ. നിങ്ങൾ ഏത് ചാനലാണ് ചേച്ചി? എം എൽ എ വരുമ്പോൾ സഖാവെ ഇരുന്നോളൂ എന്ന് പറഞ്ഞ് ഫ്രണ്ട് സീറ്റ് അവൻ എണീറ്റ് കൊടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് പറയുന്നത് ബാക്കിലാണ് ഇരുന്നത്.
നമസ്കാരം. മേയർ ആര്യ രാജേന്ദ്രനും K S R T C driver യദുവും തമ്മിലുള്ള നടു റോഡിലുണ്ടായ തർക്കത്തെ തുടർന്ന് നിരവധി ആരോപണങ്ങളാണ് ഡ്രൈവർക്കെതിരെ ഉയർന്നു വരുന്നത്. ഈ സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം യദുവിനെതിരെ ഒരു നടി ആരോപണവുമായി രംഗത്ത് വന്നത്. ഈ വിഷയത്തിൽ ഇപ്പോൾ യദു തന്നെ നമ്മളോട് പ്രതികരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം ഒരു പിന്നെ നടി ആരോപണവുമായി രംഗത്ത് വരികയുണ്ടായി. അതിനെങ്ങനെയാണ് താങ്കൾ നോക്കുന്നത്?
അത് ഇപ്പോൾ ഈ ഒരു പരാതി കൊടുക്കാൻ മുന്നോട്ട് പോകണം, കോടതി കേസായതുകൊണ്ട് മനഃപൂർവ്വം വേണ്ടിയിട്ട് ഇങ്ങനെ ആരെങ്കിലും പൈസ കൊടുത്ത് ചെയ്യിപ്പിക്കണേയായിരിക്കും. ഞാൻ കുന്നംകുളം വഴി വണ്ടി ഓടാറില്ലെന്ന് പറയുന്നില്ല, ഓടാറുണ്ട്. എൻ്റെ വാക്കുകളിൽ എന്തെങ്കിലും പിഴവ് വരാൻ വേണ്ടിയിട്ട് അവർ കാത്തിരുന്ന് ഓരോന്ന് ചെയ്യിപ്പിക്കണതാണ്. ഇനിയും വരും, ഇനി ആൾ വരും വരും. ഇതാ ഇപ്പോൾ ഏതോ ഒരു കേസ് മലയിൻകീഴ് ഏതോ സ്റ്റേഷനിൽ ഒരു കേസുണ്ടെന്നും പറഞ്ഞുകൊണ്ട് അടുത്ത ബുക്കി എടുത്തോണ്ട് വരികയാണ്. അതായത് എന്നെ ഈ കേസിൽ നിന്ന് പിന്തിരിപ്പിക്കുക, ഞാൻ തിരിയൂല. എന്നെ കൊന്നാലും ഇനി തിരിയൂല, ഞാൻ ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകും.
ഇനിയും കേസുകൾ ഉയർന്നു വരാൻ സാധ്യതയുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. കേസുകൾ വരും, പീഡനങ്ങൾ വരും. ഇനി വഴി കൂടെ പോണ പെൺകുട്ടിയെ പീഡിപ്പിച്ചെന്ന് വരും. അങ്ങനെ പല പല കേസുകളും വരും.
ഈ നിലവിലെ ഭീഷണി എന്തെങ്കിലും നിലനിൽക്കുന്നു?
ശരിയാക്കും. ഭീഷണിയുണ്ട്, ഭീഷണിയുണ്ട്. പല രീതിയിലും പല സ്ഥലത്തുനിന്നും ഭീഷണിയും കാര്യങ്ങളും ഉണ്ട്.
അതുകൂടാതെ ഈ നടു റോഡിലുണ്ടായ തർക്കവുമായി ബന്ധപ്പെട്ട് യദു പരാതി നൽകിയെങ്കിലും പോലീസിന് പരാതി നൽകിയെങ്കിലും അതിൽ അന്വേഷണം നടത്തിയിരുന്നില്ല. തുടർന്ന് ഇപ്പോൾ വഞ്ചിയൂർ കോടതിയിൽ യദു ഇപ്പോൾ പരാതി ഹർജി നൽകിയിരിക്കുകയാണ്. ആ ഒരു വിഷയത്തിൽ യദു മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയാണ്.
എന്താ ആവശ്യപ്പെട്ടിട്ടുള്ളത്?
ഇപ്പൊ കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ എന്താണ്?
ഇപ്പൊ ന്യായം ന്യായ ന്യായം വെച്ച് പരാതി കൊടുത്തായിരുന്നു, ഫയൽ സ്വീകരിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ഡീറ്റെയിൽ സാറ് പറയും.
അല്ല, എന്താണ് അതിനകത്ത് ഉന്നയിച്ചിട്ടുള്ളത്? എന്തൊക്കെയാണ് ഹർജിയിൽ പറയുന്ന കാര്യം?
ഡീറ്റെയിൽ ഈ സംഭവം ഇഷ്യൂ നടന്ന അഞ്ച് ഒന്ന് തൊട്ട് അഞ്ച് പ്രതികളുടെ പേരിൽ കേസെടുക്കണമെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ എൻ്റെ കൃത്യനിർവഹണം, ജോലി തടസ്സപ്പെടുത്തി, എന്നെ അനാവശ്യം പറഞ്ഞു, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് എല്ലാത്തിനും പേര് എല്ലാം കൂടെ കൂട്ടി എന്നെ പരാതി കൊടുത്തു. ബാക്കി ഡീറ്റെയിൽ സാറിനെ അറിയാം.
പോലീസ്.
ഇതില് ഇതില് നിർണായകമാകുന്ന ഒന്നാണ് മെമ്മറി കാർഡ്.
ആ
ഈ മെമ്മറി കാർഡ് കാണാത്തതുമായി ബന്ധപ്പെട്ട് യദുവിന്റെ തന്നെ രണ്ട് രീതിയിലുള്ള പ്രതികരണങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്.
ആ ആ ആ ആ
ഒന്ന്, Yadu K S R T സിയിലേക്ക് അവിടെ സ്റ്റാൻഡിലേക്ക് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി ഉടനെ പോയി എന്ന് പറയുന്നു.
ഉം
മറ്റൊന്ന്, എനിക്ക് അവിടേക്ക് കയറാൻ സാധിക്കില്ല, എന്നെ അവിടെ കയറ്റില്ല എന്നുള്ള പ്രതികരണം വരുന്നു.
ഉം
യദു അവിടെ അതിനുശേഷം പോയിരുന്നോ ഇല്ലയോ?
K S R T C സ്റ്റാൻഡിലാണോ?
K വാഹനം, യദു ഓടിച്ച വാഹനം ആ K S R T C വാഹനത്തിൽ പിന്നെ പോയിരുന്നു.
K S R T C വാഹനത്തിൽ പിന്നെ പോയിട്ടില്ല, അതുവഴി പോയെന്നേ ഉള്ളൂ. നമ്മളെ ഡിപ്പോയിൽ പോകണം, സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയേ. ആ
അതല്ല, യദുവിന്റെ ഭാഗത്ത് നിന്ന് തന്നെ പുറത്തു വന്ന രണ്ട് പ്രതികരണമുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്.
ഉം ഉം
ഒന്നിൽ യദു പറയുന്നു, ഞാൻ ഇവിടെ നിന്നും പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി നേരെ പോയത് അവിടെയാണ്, അതിന്റെ തെളിവ് നശിപ്പിക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ട് ഞാൻ അവിടെ പോയി മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ടത് പറയുന്നുണ്ട്.
ഉം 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 ഉം
മറ്റൊന്നിൽ പറയുന്നു, എന്നെ ആ കെ എസ് ആർ ടി സിയിലേക്ക് അങ്ങനെ ഉണ്ട്, അതിന്റെ
അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. അത് ഏത്
അല്ല, ഏതോ
കൃത്യമായി
വീഡിയോയില്?
ഡിപ്പോയിൽ പോയി ആ ബസ് പരിശോധിച്ചു
അല്ല, ഡിപ്പോയിൽ പോയി ആ ബസ് പരിശോധിച്ചെന്നല്ല, ആ വീഡിയോ ഇങ്ങനെ മെമ്മറി കാർഡ് പോവല്ലേ എന്ന് പറഞ്ഞ് ചെക്ക് ചെയ്യാൻ ഞാൻ പോയെന്നല്ല.
ഇല്ലില്ല,
ഞാൻ എ ടി ഒ, അത് ഞാൻ പറഞ്ഞിട്ടുള്ള വീഡിയോ എടുക്കുക.
യദു തന്നെയാണത് പറഞ്ഞത്.
A T O A T O പറഞ്ഞെന്നാണ്, എ ടി ഒയുടെ അടുത്ത് പോവാൻ വേണ്ടിയിട്ട് വന്നെന്നാണ്.
ആ കാണിച്ചു തരാം. എ ടി ഒയുടെ അടുത്തെന്ന് പറഞ്ഞിട്ടില്ല,
അല്ല, ഡിപ്പോയിൽ പോയി
മെമ്മറി ആ മെമ്മറി കാർഡ് എടുക്കാൻ വേണ്ടിയിട്ട് പോയെന്ന് പറയുന്നുണ്ട്.
ഡിപ്പോയിൽ പോയി എന്നാണ് യദു പറയുന്നത്. അങ്ങനെ തന്നെ പറയുന്നത്.
അപ്പോൾ ഒന്ന് വീഡിയോ കാണിച്ചു തരൂ, ആ വീഡിയോ ഒന്ന് കാണിച്ചു തരൂ.
അത് കാണിച്ചു തരാം.
ഒരു മറ്റൊരു കാര്യം, ഏതോ കഴിഞ്ഞ ദിവസം ഒരു ചലച്ചിത്ര താരം താങ്കളുടെ ഭാഗത്തു
ഓ ഓ
ആ അതുകൂടി പറയട്ടെ.
നിന്ന് മോശം പെരുമാറ്റം ഉണ്ടായെന്ന് പറഞ്ഞു.
ആ അത് തന്നെ.
അവർ പറയുന്നത് താങ്കൾ ചോദിച്ചത് തൃശ്ശൂർ വരെ പോകുന്ന താങ്കൾ എങ്ങനെയാണ്, പക്ഷെ താങ്കൾ വഴിക്കടവ് സർവീസാണ് നടത്തിയിരുന്നത്, അതായത് തൃശ്ശൂർ കടന്നു പോകണം.
ഉം ആ ആ ആ ആ അവർ പറയുന്നത് ശരിയായിരിക്കും.
അങ്ങനെയാണെങ്കിൽ അവർ പറയുന്നത് ശരിയല്ലേ?
അത് അപ്പോൾ പല വഴി കൂടെയും പരാതി വരുമ്പോഴത്തേക്ക് അവർ പറയുന്നത് ശരിയാണ്. വഴിക്കടവ് ബസ് അവർ പറയുന്നുണ്ട്, ചേട്ടാ അത് പറയാത്ത എന്താണ് അവർ പറയുന്നുണ്ട്. ആദ്യം ആ ഞാൻ വ്യക്തമായിട്ട് അവരുടെ അടുത്ത് സംസാരിച്ചതാണ്. അതിൽ പറയുന്നുണ്ട് റോക്കി ബായിയെ പോലെ ബസ് നടു റോഡിൽ നിർത്തി ഇറങ്ങി വന്നെന്നാണ്. ബസ് കിടക്കുന്നത് എങ്ങനെയാണ്? ആ ബസ്സിൽ യാത്രക്കാരുണ്ടായിരുന്നു. ആ ബസ് ഒതുക്കിയിട്ടൊക്കെയാണ്. എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയിട്ട് ആ ബസ് ഒതുക്കിയിട്ടേക്കുന്ന ബസ്സിനാണ് വന്നിട്ട് പിന്നെ റോക്കി ബായി പോലെ. എങ്കിൽ യാത്രക്കാർ അക്ഷമരായിട്ടിരിക്കണമെങ്കിൽ യാത്രക്കാരൊക്കെ പുറത്ത് കാണും, തലകൾ വെളിയിൽ കാണും, അതിൻ്റെ അകത്തൊരു യാത്രക്കാരെയും കാണുന്നില്ല.
അല്ല, ആ
അല്ല, ആ
അല്ല,
ഫോട്ടോയിൽ
ഇൻസിഡന്റ് ആ
ആ
ഒതുക്കിയ
ഇൻസിഡന്റ് ആ ഇൻസിഡന്റ്
ആ സംഭവം
ഒതുക്കിയ ബസ്സിന് എടുത്ത ഫോട്ടോയാണോ?
ആ ആ ഒതുക്കി.
സംഭവം സ്ഥിരീകരിക്കുന്നു.
അതിനകത്തൊരു സംശയം ഇത്രേ ഉള്ളൂ.
ആ
ഉം
ഈ ജൂൺ പത്ത് ജൂൺ പത്തൊൻപതാം തീയതിയാണ് ഈ
സംഭവം ഉണ്ടായി എന്നുള്ളത് സ്ഥിരീകരിക്കുന്നുണ്ടോ?
ഉം
ആരോപണം നടന്നതെന്ന് പറയുന്നത്. അങ്ങനെ ഒരു സംഭവം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ജൂണ് പന്ത്രണ്ട്.
പത്തൊമ്പത് പത്തൊമ്പത്
പത്തൊൻപത് പത്തൊൻപത്
പത്തൊൻപതാം തീയതി
പത്തൊമ്പതാം തീയതി.
ഇല്ല, അങ്ങനെ വഴക്കുണ്ടാവണമെങ്കിൽ എം വി ഡി ഇടപെട്ടിട്ടുണ്ടെങ്കിൽ പോലീസ് വരണം, കേസെടുക്കണം, എല്ലാ കാര്യങ്ങളും നടക്കണം. അങ്ങനെ ഒരു ഇത് പരാതി പറയുന്നത് ഇവർ പറയുന്നതേ ഉള്ളൂ, എനിക്ക് ഓർമ്മയിലില്ല. ഇനി ഞാൻ ഡിപ്പോയിൽ പോകണം, ഡിപ്പോയിൽ പോയി എനിക്കെന്തായാലും അതിൻ്റെ ഡീറ്റെയിൽ എനിക്ക് എനിക്ക് ശരിയാവണം. അപ്പം ഞാൻ ഡിപ്പോയിൽ പോയി
അല്ല,
ഞാൻ ആ ഷെഡ്യൂൾ
ചോദിക്കണം എനിക്ക്.
കൺഫ്യൂഷൻ ഒഴിവാക്കാൻ അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല യദുവിന്റെ
വേണമെങ്കിൽ
ഇല്ല, വഴക്കുണ്ടെങ്കിൽ ഞാൻ ശ്രദ്ധയിൽപ്പെടണമായിരുന്നെങ്കിൽ ആ അത്രയും മാത്രം വഴക്കും പോലീസും എം വി ഡിയൊക്കെ ഇടപെട്ട കേസാണെങ്കിൽ എനിക്ക് അത് ഉറപ്പ് വരണം.
ഓർമ്മയിൽ.
എം പി ഇടപെട്ടു എന്നത്
വന്നിട്ട് സംസാരിക്കുകയൊന്നും ചെയ്തിട്ടില്ല. വണ്ടിയിൽ നിന്ന് ഇറങ്ങി സംസാരിക്കുകയൊന്നും ചെയ്തിട്ടില്ല.
പുറത്ത് അങ്ങനെ നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല.
അതല്ല റോഷ്ന, അതായത്
അതൊരു ക്ലാരിറ്റിയാണ്, ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ്.
ആ
റോഷ്
കംപ്ലൈന്റ് കൊടുക്കാൻ വേണ്ടി എം വിഡിയുടെ അടുത്ത് പോയി. യദു ആ സമയത്ത് വണ്ടിയിൽ നിന്ന് ഇറങ്ങി.
ഞാൻ അങ്ങനെ ഓർമ്മയില്ലാത്ത ഒരു കേസ് എങ്ങനെയാണ് ഞാൻ പറയണത് ഏത് പുറത്തിറങ്ങിയെന്നും ഇങ്ങനെയൊക്കെ പറയേണ്ട
അല്ല, യദു യദു ഒറ്റ കാര്യം, അല്ല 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 ഒരു
അല്ല, ഇങ്ങനത്തെ
കാര്യം?
ഒരു സ്ഥിരീകരണം.
ഒരു വിഷയം എന്താണ് ഓർമ്മയില്ല?
ആ
തൃശ്ശൂർ വരെ പോയി എന്ന് പറയുന്ന യദു വഴിക്കടവ് പോയിട്ടുണ്ട്.
ആ വഴിക്കടവ് ഞാൻ കോഴിക്കോട് പോയിട്ടുണ്ട് ചേട്ടാ, കോഴിക്കോട് പോയിട്ടുണ്ട്, നിലമ്പൂർ പോയിട്ടുണ്ട്, വഴിക്കടവ് പോയിട്ടുണ്ട്.
അപ്പൊ ഈ ഈ പറയുന്ന ദിവസം അപ്പൊ ആ ആ വാദം ആ വാദം ശരിയല്ലല്ലോ. അല്ല, ആ വാദം ശരിയല്ലല്ലോ.
K S R T C bus ഒരേ ഒരു ഒരു സർവീസ് അല്ല ഞാൻ പോകുന്നത്.
അല്ല, ഞാൻ അല്ല ഒറ്റ ഒറ്റ കാര്യം, ഈ ദിവസം
ഉദ്ദേശം എന്താണെന്നുള്ള അത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതേപോലെ പറയാം.
അത് അതുകൊണ്ടല്ല ഈ
അല്ലല്ല,
അതാണ് ഉദ്ദേശം.
ഉദ്ദേശം
പറയുന്ന അതല്ല
അതിനകത്ത് അതിനകത്ത്
ആ
എന്നുള്ളതല്ല യദു
അതല്ല അല്ല ഈ പറയുന്ന ദിവസം തൃശ്ശൂർ വരെ മാത്രമല്ല പോയിട്ടുള്ളത്.
പിന്നെ ആ ആ ഒരാളെ ഇറിറ്റേറ്റ് ചെയ്യണതിന് ഒരു ബുദ്ധിമുട്ടാണ്.
അല്ല അല്ല, ഇറിറ്റേറ്റ് ചെയ്യുന്നല്ല,
ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചേട്ടാ,
ഇറിറ്റേറ്റ് ചെയ്യുന്നില്ല, അതില് വസ്തുതയാണ് നമ്മൾ
അല്ല
ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചോദിക്കുന്നത്.
അതുകൊണ്ടാണ് ഞാൻ കേസ് ഫയൽ ചെയ്തത്. ഞാൻ കൂടുതൽ ഇനി സംസാരിക്കില്ലെന്ന് പറഞ്ഞ അതാണ് വക്കീൽ പറയുന്നത്.
അല്ല, അവര് പറഞ്ഞത് ശരിയല്ലേ എന്നുള്ള ചോദ്യം.
ചേട്ടാ ഉദ്ദേശിക്കുന്ന എന്താണെന്ന് പറഞ്ഞു തന്നെ കഴിഞ്ഞാൽ ഞാൻ അതേപോലെ പറയാം.
അവർ പറയുന്നത് ശരിയല്ല.
റോഷ്നിയുടെ റോഷ്നിയുടെ
അല്ല, തൃശ്ശൂർ
എന്നെ കണ്ട്
പരാതി, റോഷ്
വരെ അല്ല ആ ദിവസം.
അല്ല ഇങ്ങനെ ഇട്ട് ബുദ്ധിമുട്ടിക്കണ കാര്യം പറയില്ലേ
അതായത്
അല്ല, നിങ്ങളത് ക്ലാരിറ്റി
അവർ പറയുന്നത്?
അല്ല, യദു
അങ്ങനെയല്ലേ പറയുന്നത്?
ആ റോഷ്നിയുടെ
യദു യദു
ക്ലാരിറ്റി വരുത്ത്.
പരാതി ശരിയാണോ എന്നുള്ളതാണ്,
അല്ല ചേച്ചി, ന്യായം ന്യായത്തിന്റെ ഭാഗത്ത് നിൽക്കുക.
യദു, നമ്മൾ പറയുന്ന
ആരായാലും
ന്യായമാണോ എന്നുള്ളതിന് തന്നെയാണ് ഈ
ഭാഗമല്ല.
രോഷ്നി എന്ന് പറയുന്ന ഈ വ്യക്തി മുപ്പതാം തീയതി തൊട്ട് ഈ മൂന്നാം തീയതി വരെ എന്താണ് വരാത്തതെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ചോദിക്കുന്നത്.
ഒരാളെ ബുദ്ധിമുട്ടിക്കണതിന് ഒരു കണക്കില്ല ചേട്ടാ.
ആ പരാതി
നിങ്ങളൊരു പെണ്ണാണ്, ഞാൻ ഒരു ആണായോണ്ടാണ് നിങ്ങൾ ഇങ്ങനെ പറയുന്നത്.
അതല്ല യദു,
ഈ നാളെ ഒരു കാലത്ത് നിങ്ങളെ അനാവശ്യം പറഞ്ഞെന്ന് പറഞ്ഞാൽ നിങ്ങൾ കേസ് കൊടുക്കൂലേ?
അല്ല യദു, അതിനകത്ത് നമ്മൾ അല്ലല്ല, നമ്മൾ പറയട്ടെ, അല്ലല്ലല്ല പറയട്ടെ,
ഒരാ എനിക്ക് എനിക്ക് ഞാൻ ഇതിൻ്റെ
അല്ല, ഒരു
നിങ്ങൾ
അല്ല, അതിൽ
ക്ലാരിറ്റിക്ക്
ഇടയിൽ നിങ്ങൾ ഇങ്ങനെ
ആദ്യം
വേണ്ടി ഒരു
ബുദ്ധിമുട്ടിക്കും
ആദ്യം ആദ്യം
ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിച്ചു, ഒരൊറ്റ ക്ലാരിറ്റി.
അല്ല ക്ലാരിറ്റിക്ക് അവര് മൂന്ന് ദിവസം മുമ്പാ പോസ്റ്റ് ഇട്ടത്.
ഇല്ല, ഞാൻ ഇങ്ങനെ കേൾക്കേണ്ട കാര്യമില്ല.
യദു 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 അവര്
ന്യായമുള്ള എൻ്റെ അടുത്ത് കൂടെ നിൽക്കാതെ എന്നെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്,
യദു നമ്മുടെ അത് ഇതിപ്പോ നിങ്ങളുടെ കൂടെ
ഇതിൽ
ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
നിൽക്കുന്നല്ലോ, നമുക്കൊരു വ്യക്തത വേണ്ടേ?
വ്യക്തത വരുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു കാര്യം ചോദിക്കുന്നത്.
ഒരു കാര്യമില്ല ചേച്ചി, എനിക്ക്
ഇതിൽ വ്യക്തത
നമ്മളൊരു വ്യക്തത
സംസാരിക്കാൻ എനിക്ക് വയ്യ, എനിക്ക്
വരുത്താൻ യദുവിന് താല്പര്യമില്ലെങ്കിൽ
യദു
എനിക്കിങ്ങനെ വയ്യ, എനിക്ക് വയ്യ. നിങ്ങൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു കഴിഞ്ഞാൽ രോഷിനിയെ ഞാൻ കണ്ടു, അനാവശ്യം പറഞ്ഞു, അപമര്യാദയിൽ പെരുമാറി, അത് വേണമെങ്കിൽ ഞാൻ സമ്മതിച്ചു തരാം.
അല്ല, അങ്ങനെ സമ്മതിക്കണ്ടെന്ന്,
എന്ന് വെച്ചാൽ അങ്ങനെ
എനിക്കതാണ് പറയാനുള്ളത്.
അങ്ങനെ സമ്മതിക്കണ്ട,
സമ്മതിച്ചിരുന്ന വിഷയമല്ല ചോദിക്കുന്നത്.
പിന്നെ എന്താണ് നിങ്ങളുടെ ഉദ്ദേശം?
അല്ല അങ്ങനെ സമ്മതിക്കണ്ട.
അങ്ങനെ സമ്മതിക്കുന്ന
എങ്ങനെയാണ് ഒരാളെ
നമ്മുടെ ചോദ്യം
കാര്യമല്ലല്ലോ പറയുന്നത് നമ്മള്.
ബുദ്ധിമുട്ടിക്കണേ?
അങ്ങനല്ലല്ലോ, അങ്ങനല്ല, ഏതെങ്കിലും
നിങ്ങൾ ഏത് ചാനലാണ് ചേച്ചി? കൈരളിയാണോ? ഓ, അപ്പൊ നിങ്ങൾ ഇത് പ്രതീക്ഷിക്കുന്ന ഇത് തന്നെ,
കൈരളിയാണ് എന്തേലും
അല്ലല്ല, ഇതിവിടെ അവതരിപ്പിച്ചിട്ടുള്ളതല്ല, എല്ലാവരും
ഇത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്, ഇത്
എല്ലാവരുടെയും
കൈരളിയാണോ
തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
എല്ലാവരും
എല്ലാവരുടെയും സംശയമാണ്,
മീഡിയ വൺ ആണോ എന്നുള്ളതല്ലല്ലോ വിഷയം.
അതല്ല ചേട്ടാ,
എല്ലാവരുടെയും സംശയം.
കോമൺ ആയിട്ട്
എനിക്ക് എനിക്ക് ബുദ്ധിമുട്ട്,
അല്ല
എല്ലാരും ചോദിക്കുന്ന
എനിക്ക്
അല്ല, യദു ഇതിനകത്ത് ഒറ്റ ക്ലാ ഒറ്റ
ചോദ്യമില്ലേ?
മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് പാർട്ടി ബേസിലും ബുദ്ധിമുട്ടുണ്ട് ചേട്ടാ.
ക്ലാരിറ്റി. സമ്മതിച്ചു സമ്മതിച്ചു അല്ല സമ്മതിച്ചു, സ- ഒറ്റ ക്ലാരിറ്റി, ഒരൊറ്റ ക്ലാരിറ്റി.
എന്നെ ഇങ്ങനെ ഇട്ട് ബുദ്ധിമുട്ടിക്കുന്നു.
ജൂൺ പതിനെട്ടിന് നിങ്ങൾ വഴിക്കടവിലേക്ക്
രേഖ കയറ്റിയ
അത് നോക്കണം
സർവീസ് എടുത്തിട്ടുണ്ടോ?
കിട്ടിയ രേഖ വെച്ചല്ലേ ചോദിക്കുന്നത്.
ചേട്ടാ.
അത്
നോക്കിയിട്ട് ഞാൻ
സർവീസ് എടുത്തിട്ടുണ്ടോ?
അത് വേണമെങ്കിൽ ഞാനിപ്പോ ഷെഡ്യൂൾ കാണിച്ചു തരാം.
ന്യായമായിട്ടുള്ള കാര്യമാണെങ്കിൽ ഞാൻ പറയും. ഷെഡ്യൂൾ വണ്ടി ഞാൻ ഷെഡ്യൂൾ ഓടിയിട്ടുണ്ട്.
അത് ഓർമ്മയിലില്ല.
ഞാൻ വഴിക്കടവാണ് ഷെഡ്യൂൾ ഓടിയത് ഒരു വർഷത്തോളം. നിങ്ങളെ മീഡിയാസ് ഏത് മീഡിയ എടുത്താലും ഞാൻ പറയുന്നുണ്ട് വഴിക്കടവ് ഞാൻ ഓടിയിട്ടുണ്ട്. നിലമ്പൂർ വഴിക്കടവ് ഓടി, കോഴിക്കോട് മിന്നൽ ഓടി, അത് കഴിഞ്ഞ് തൃശ്ശൂരാണ് ഇപ്പം ഒരു മൂന്ന് നാല് മാസമായിട്ട് തൃശ്ശൂരാണ് ഓടുന്നത്.
ഈ ജൂൺ പതിനെട്ടിലെ കാര്യം ഓർമ്മയില്ലെന്നാണോ?
ഈ ഈ പറയുന്ന കണ്ടക്ടർ ഡി എഫ് ഐ പ്രവർത്തകനാണെന്നും കണ്ടക്ടർ ഫ്രണ്ടിലാണ് ഇരുന്നത്, എന്നിട്ട് അവൻ പുറകിലാണ് ഇരുന്നതെന്നാണ് പറയുന്നത്. സഖാവിനെ അപ്പോൾ എൻ്റെ ഫ്രണ്ടിൽ ഇരുന്നാണ് വിളിക്കുന്നത്, സഖാവേ എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ ഫ്രണ്ടിൽ ഇരുന്നാണ് വിളിക്കണേ. എം എൽ എ വരുമ്പോൾ സഖാവേ ഇരുന്നോളൂ എന്ന് പറഞ്ഞ് ഫ്രണ്ട് സീറ്റ് അവൻ എണീറ്റ് കൊടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് പറയുന്നത് ബാക്കിലാണ് ഇരുന്നത്. അതിലൊന്നും കാര്യമില്ല.
അതല്ലേ ഈ നമ്മളെ നമ്മൾ ചോദിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പത്തൊൻപതിന് അന്ന് ഈ വഴിക്കടവ് സർവീസിൽ യദു ആയിരുന്നോ ഡ്രൈവർ?
ഈ സംഭവമല്ലേ നമ്മൾ ഈ ചോദിക്കുന്നത്.
ഏതുവായിരുന്നു ഡ്രൈവർ എന്ന് വെച്ചാൽ ഞാൻ തിരക്കണം, ഞാൻ തിരക്കിയിട്ടില്ല, ഞാൻ ഡിപ്പാർട്ട്മെന്റുമായിട്ട് ഇടപെട്ടിട്ടില്ല. ഇപ്പം ഞാൻ പറയട്ടെ, ഞാനൊരു ഈ ഡേറ്റും ഈ കാര്യവും ഇവർ പറയുന്ന അനുസരിച്ച് എനിക്ക് ഡിപ്പാർട്ട്മെന്റിൽ നോക്കിയാലേ അറിയാവുള്ളൂ. നിങ്ങൾ ഇപ്പൊ എന്ത്
യദുവിനെതിരെ ആഭ്യന്തര അന്വേഷണം തുടങ്ങിയിട്ടുണ്ട് K S R T C.
K S R T C അന്വേഷിക്കട്ടെ,
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ,
ഇതിനു മുൻപ് എന്തെങ്കിലും തരത്തിലുള്ള പരാതികൾ വരികയും യദുവിനെതിരെ ആഭ്യന്തരമായിട്ടുള്ള അന്വേഷണം K S R T C നടത്തുകയും കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുകയും അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടായിട്ടുണ്ടോ?
ന്യായമായിട്ടുള്ള കാര്യം തന്നെയാണ്. അറിയത്തില്ല, എൻ്റെ അറിവില്ലില്ല,
യദു കുറ്റക്കാരനെന്ന് K S R T C കണ്ടെത്തിയ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ചോദ്യം.
എനിക്കറിയത്തില്ല. എൻ്റെ അടുത്ത് ഇതുവരെയ്ക്കും ദാ ഈ ഒരു പ്രശ്നമല്ലാതെ ഈ ഒരു പ്രശ്നമല്ലാതെ എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞിട്ടോ കേട്ടിട്ടോ ഇല്ല. ഞാൻ അങ്ങനെ ഒരു അറിവ് എൻ്റെ കയ്യിലില്ല.
ഇത് ഈ മെമ്മറി കാർഡിന്റെ കാര്യത്തില് ഈ മെമ്മറി കാർഡിന്റെ കാര്യത്തില് ഈ മെമ്മറി കാർഡിന്റെ കാര്യത്തിലെ അവ- അവരുടെ ജീവനക്കാരെ സംരക്ഷിക്കുന്നത് K S R T C ഉത്തരവാദിത്വമാണ്.
രണ്ട് വർഷമായിട്ട് ജോലി ചെയ്യല്ലേ. മെമ്മറി കാർഡ്
വകുപ്പ് മന്ത്രി മിണ്ടുന്നില്ല, K S R T C മിണ്ടുന്നില്ല.
ജീവനക്കാരെ അങ്ങനെയൊന്നുമില്ല. മെമ്മറി കാർഡ് പോയിട്ടുണ്ടെങ്കിൽ അത് കോടതി കേസ് കൊടുത്തിട്ടുണ്ട്. അത് മെമ്മറി കാർഡ് എന്തായാലും കോടതിയിൽ തെളിയിക്കണമല്ലോ.
മെമ്മറി കാർഡ് എടുത്ത് മാറ്റിയതാണോ? കാരണം ആ ബസ്സിനകത്ത് ഉണ്ട് എന്നുള്ളതാണ് കെ എസ് ആർ ടി സിയുടെ രേഖകൾ പറയുന്നത്.
എനിക്കറിയത്തില്ല. മെമ്മറി കാർഡുമായിട്ട് നമ്മളിപ്പം വണ്ടി തരുമ്പോൾ റിപ്പോർട്ട് ചെയ്ത് വണ്ടിയിൽ ഇന്ന ഇന്ന സാധനങ്ങളുണ്ടെന്ന് അവിടുത്തെ ഇൻചാർജാണ് ചെയ്യുന്നത്. ഒപ്പിട്ട് തരേണ്ടതാണ്. ഒരു കാർഡ് തരും. കാർഡാണ് നമ്മളെ താക്കോലായിട്ട് നമ്മൾ കാണുന്നത്. ആ കാർഡ് വാങ്ങിച്ചുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. അതിൽ ഈ മെമ്മറി കാർഡുണ്ടോ എന്നല്ല, ബ്രേക്ക് ചെക്ക്, വണ്ടി ഫുള്ള് ചെക്കിങ് എന്ന് പറഞ്ഞ് എഴുതി ഒപ്പിട്ടാണ് തരുന്നത്. അപ്പോൾ അവർ ചെക്ക് ചെയ്ത് തരണതാണ്. നമ്മൾ പിന്നെ അതിനെക്കുറിച്ചൊന്നും നോക്കുന്നില്ല. പിന്നെ കാർഡ് അവരെ ഏൽപ്പിക്കുകയാണ്. ഞാൻ അന്നേ ദിവസം സംഭവം പത്തേ കാലിന് വണ്ടി ഇവർ ഈ വിഷയം നടക്കുമ്പോൾ പത്തേ കാലിന് പത്തര പതിനൊന്ന് മണിയായപ്പം മറ്റേ അവിടെ നിന്ന് വിജിലൻസിൽ നിന്നൊക്കെ ആൾ വന്നു ഒപ്പിട്ട് ഞാൻ കൊടുക്കുക. വണ്ടി അവരെഴുതി ഒപ്പിട്ടതിന് ശേഷം അങ്ങ് കൊടുക്കുകയാണ് ചെയ്തത്. കാർഡ് അവരെ ഏൽപ്പിക്കുകയാണ്. പിന്നെ വണ്ടിക്ക് കാര്യം എനിക്കൊരു അറിവുമില്ല.
ഈ നിങ്ങൾ ഈ സംഭവത്തിന് ശേഷം അടുത്ത ദിവസം ബസ് സർവീസ് നടത്തി.
അടുത്ത ദിവസം സർവീസ് നടത്തിക്കണം. അതിനുശേഷം ഞാൻ ഇതിനെക്കുറിച്ചൊന്നും അറിയുന്നില്ല. ഈ വാർത്തയിൽ ഇതായിട്ട് ഏ ഞാൻ എയറിൽ എന്നെ എയറിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
എയറിലല്ലേ എയറിലല്ലേ ഇന്നലെ വെട്ടുന്നോട്ട്
ആ
വക്കീലിന്റെ വക്കീലേ
പിറ്റേന്ന് പോയി പരിശോധിച്ചു എന്നുള്ള കാര്യം യദു സമ്മതിക്കുന്നുണ്ടോ?
പിന്നെ സാറ് സാറ്
ഈ അല്ല, യദു അവിടെ പിന്നീട് തൊട്ടടുത്ത ദിവസം
യദു പിറ്റേന്ന് പോയി
ആ
പോയി ഈ മെമ്മറി കാർഡ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം പരിശോധിച്ചിരുന്നു.
അങ്ങനെ ഞാൻ പരിശോധിക്കേണ്ട കാര്യമില്ല.
യദു അത് മുൻപ് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ
അല്ല, ഉണ്ട് മുൻപ് പറഞ്ഞത് കൊണ്ടാണ്
ആ
പരിശോധിച്ചു എന്ന് പറഞ്ഞതുകൊണ്ടാണ് ചോദിക്കുന്നത്.
അങ്ങനെ ചോദിക്കുന്നത്.
വണ്ടി അവിടെ കിടക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. പരിശോധിച്ചു, മെമ്മറി കാർഡ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളത്.
അല്ലല്ല, പരിശോ പരിശോ
അല്ല, അവിടെ പോയി
ആ
പരിശോധിക്കാനായി
ഡോറിന്റെ അവിടെ നിന്നിട്ട് സി സി ടി വി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് യദു പരിശോധിച്ചു.
ഞാൻ ഡോറിൻ്റെ അവിടെ നിന്നിട്ട് ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. എനിക്ക് വ്യക്തമായിട്ട് അറിയാം. ആ വീഡിയോ ഉണ്ടെങ്കിൽ ഒന്ന് എടുത്തു കഴിഞ്ഞാൽ വളരെ ഉപകാരമാണ്. ആ അത് നേരെ ഞാൻ പോകുന്ന എ ടി ഒ റൂമിലോട്ടാണ്.
ആ വീഡിയോ ഉണ്ട്.
അപ്പോൾ ബസ് ഫ്രണ്ടിൽ കിടക്കുന്നുണ്ട്.
വീഡിയോ ഉണ്ട് യദു,
അപ്പം ഞാൻ ആ ആ അതൊന്ന് ഒന്ന് പറയും.
റെക്കോർഡിംഗ് ആണോ എന്ന് യദുവിനെ തെളിയിക്കണം.
ആ
അതിന്റെ ഭാഗമായിട്ട് അവിടെ പോയി പരിശോധിച്ചു.
ആ എന്താണ് വണ്ടിക്കകത്ത് കയറി പരിശോധിച്ചു എന്നാണ്.
ഡോറിന്റെ ഭാഗത്ത് നിന്ന് പരിശോധിച്ചു എന്നാണ് അതിനകത്ത് പറയുന്നത്.
ആ ഡോറിൻ്റെ അകത്ത് നിന്ന് എ ടി ഒ അങ്ങോട്ട് പോയപ്പോൾ നോക്കി എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്.
ഡോറിന്റെ ഭാഗത്ത് നിന്ന് സി സി ടി വി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് പരിശോധിച്ചു എന്നാണ് യദു അതിനകത്ത് പറയുന്നത്.
ആ ആ
അങ്ങോട്ട് പോയിട്ടില്ലെന്ന് ഇപ്പൊ പറയുന്നു.
ഇപ്പൊ യദു അങ്ങോട്ട് പോയിട്ടില്ലെന്നാണ് പറയുന്നത്.
ഇപ്പൊ പറയുന്നത്
ഞാൻ പോയിട്ടില്ലെന്നല്ലല്ലോ എപ്പോഴും പറയുന്നത്.
അല്ല, അല്പസമയം മുമ്പ് യദു പറഞ്ഞത് യദു അങ്ങോട്ട് പോയിട്ടില്ല, അങ്ങനെയാണ് യദു പറഞ്ഞത്.
പോയിട്ടില്ലെന്ന് പറഞ്ഞ പോയിട്ടില്ലെന്ന് പറഞ്ഞിട്ടുള്ള ശരി ആയിക്കോട്ടെ.
K S R T C bus
അപ്പോൾ ഒരു കാര്യം പറഞ്ഞു തന്നാൽ ഞാൻ അതേപോലെ പറയാം. അതാണ് ഞാൻ പറയുന്നത്.
നമ്മൾ പറയുന്ന രീതി പറയണമെന്നില്ല, അതിന്റെ വസ്തുത പറഞ്ഞാൽ മതി.
ഞാനൊരു ഞാൻ എനിക്ക് എ ടി എ കാണേണ്ട ആവശ്യമുണ്ടായിരുന്നു, പോകണമായിരുന്നു. സാറ് വിളിപ്പിച്ചു എന്നെ. അപ്പം ഞാൻ കാണാൻ പോകുന്നത് അന്നും മീഡിയാസിനെ എല്ലാത്തിനും എല്ലാവരെയും ഞാൻ വിളിച്ചതാണ് അന്ന്.
ഈ വീഡിയോ കണ്ടതിന്റെ തൊട്ടടുത്ത ദിവസം മറ്റൊരു ചാനൽ ചർച്ചയിൽ യദു പറഞ്ഞത്, ഞാൻ എനിക്ക് ഈ മെമ്മറി കാർഡിന്റെ വസ്തുത അറിയേണ്ടതുണ്ട്, പക്ഷെ എനിക്ക് അവിടെ പോകാൻ സാധിക്കില്ല, എനിക്ക് അവിടെ കയറാൻ സാധിക്കില്ല എന്നുള്ളതാണ് ആ ചാനൽ ചർച്ചയിൽ യദു പറഞ്ഞത്.
ആ ഉം ഉം
അത് അതുപോലെ തന്നെയാണ് ഇപ്പൊ ഇവിടെ തുടക്കത്തിലും പറഞ്ഞത്. പക്ഷെ ഇപ്പൊ ഈ വീഡിയോ കണ്ടപ്പോ പറയുന്നു രണ്ടാം തീയതി
ഇത് ഇത് എന്നാണ് ഇത് എന്നാണ് ഞാൻ കൊടുത്തത്?
കസ്റ്റഡിയിൽ നിന്ന് ഇറങ്ങി പിറ്റേന്ന് യദു അവിടെ പോയി
ആ
തൊട്ടടുത്ത ദിവസം
എന്നാണ് പറയുന്നത്.
ആ കസ്റ്റഡിയിൽ നിന്ന് ഇറങ്ങി, അതായത് ഇരുപത്തി ഇരുപത്തി ഇരുപത്തി
എന്നാണ് കസ്റ്റഡി ആയിരുന്നെന്താ?
എന്നാണ് കസ്റ്റഡിയിലായത് എന്നാണ്
കസ്റ്റഡിയിലായത്
കസ്റ്റഡി ആയിരുന്നെന്താ?
ഇരുപത്തെട്ട്.
കസ്റ്റഡിയിലായത് ഇരുപത്തി ഏഴാം തീയതി.
ആ, അപ്പൊ ഇരുപത്തെട്ടിൽ അവിടെ പോയിരുന്നു.
അപ്പൊ ഇരുപത്തി എട്ടാം തീയതിയാണ് ഞാൻ വെളിയിൽ ഇറങ്ങുന്നത്. പത്തര കഴിഞ്ഞ് പതിനൊന്ന് മണിയായി കാണും. ഞാൻ എ ടി ഒ കാണണമെന്ന് പറഞ്ഞ് എ ടി ഒ കാണാനാണ് ഞാൻ പോയത്. അപ്പോഴത്തേക്ക് വണ്ടി അവിടെ കിടപ്പുണ്ടായിരുന്നു ഞാൻ പറഞ്ഞപ്പോൾ വണ്ടി അവിടെ ഇല്ലായിരുന്നെന്ന് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് പറയുന്നത്, എനിക്ക് അറിഞ്ഞൂടാ. വണ്ടി അവിടെ ഇല്ലായിരുന്നു, വണ്ടി അവിടെ കിടക്കുന്നെന്ന് പറഞ്ഞു. ഞാൻ അതുവഴി കയറി വണ്ടിക്കകത്ത് കയറി നോക്കുകയോ അല്ലെങ്കിൽ മെമ്മറി കാർഡ് ഉണ്ടോ എന്ന് നോക്കുകയോ അതിൻ്റെ കാര്യമൊന്നുമില്ല.
ഇത് ഞങ്ങളല്ല പറഞ്ഞത്, ഇത്
ആ മെമ്മറി
ഇല്ല, യദു അപ്പൊ ആ സമയത്ത്
യദുവാണ് പറഞ്ഞത്.
കാർഡ് ഉണ്ടോയെന്ന് ഞാൻ നോക്കിയെന്ന് പറഞ്ഞ
വണ്ടി അവിടെ ഉണ്ടായിരുന്നു.
ഇത് വ- ഇതുമായി ബന്ധപ്പെട്ട പരിശോധന അവിടെ പുറത്തു നിന്ന് ഡോറിന്റെ അടുത്ത് നടത്തിയത്, അത് ഞങ്ങളല്ല
യദു
ആ പരിശോ പരിശോധന നടത്തിയ അപ്പോൾ ശരി
പറഞ്ഞത്.
അല്ല, യദു ചെല്ലുമ്പോ കേസ്
ആയിക്കോട്ടെ. അതൊക്കെ ഇനി ഇനി ഞാൻ ഇത് ഞാനേ ഞാൻ സംസാരിച്ച് തന്നെ അത് ഇതേപോലെ സംസാരിച്ചിട്ട് അതും വീഡിയോ ആക്കാൻ കാര്യം കാരണം ഉണ്ടാവും. അത് കോടതി ഇപ്പം നടക്കുന്ന കേസാണ്, കോടതി തെളിയിക്കട്ടെ.
യദു ചെല്ലുമ്പോ ആ K S R T C bus അവിടെ ഉണ്ടായിരുന്നു.
ബാക്കിയുള്ള കാര്യങ്ങൾ കോടതി സിം മെമ്മറി കാർഡ് എവിടെ നിന്നാണ് ഇനി വരുന്നതെന്ന് നമുക്ക് നോക്കാം.
യദു യദു അവിടെ പോകുമ്പോ ആ ബസ് അവിടെ ഉണ്ടായിരുന്നു.
ബസ് ബസ് ആ ഫ്രണ്ടിൽ കിടക്കുകയായിരുന്നു, ഞാൻ പറയുന്നുണ്ടല്ലോ, വീഡിയോയിൽ കണ്ടിട്ടുണ്ട്.
ഡിപ്പോയിൽ പോകുമ്പോ ഈ അല്ല, ആ ബസ് ആ സമയത്ത് സർവീസ് നടത്താൻ നടത്താൻ പോയിട്ടുണ്ടായിരുന്നില്ലേ? അപ്പൊ
അതെനിക്കറിയത്തില്ലല്ലോ. പത്തര പതിനൊന്ന് മണിക്ക് സർവീസ് അല്ലല്ലോ.
ആ സർവീസ് നടത്തുമായിരുന്നില്ല, ഉണ്ടായിരുന്നില്ല, സർവീസ് ഉണ്ടായിരുന്നില്ല.
ഏത് സർവീസാണ് പോയത്? അല്ല, ഏത് സർവീസാണ് പോയത്?
അല്ല, യദു ചെല്ലുമ്പോ ബസ് അവിടെ ഉണ്ട്.
അല്ല ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ പറയുന്ന സർവീസ്.
അല്ല, അത് നമ്മുടെ മറുചോദ്യമല്ലോ, ഉണ്ടായിരുന്നു ഇല്ല എന്നുള്ളതാണ്.
ആ ആ അത് ഉണ്ടായിരുന്നു, ഞാൻ കണ്ടതാണ്.
ആ ബസ് അവിടെ ഉണ്ടായിരുന്നോ ഇല്ലേ? എന്നിട്ടാണ് യദു അവിടെ പരിശോധിക്കുന്നത്.
നൂറ്റി നൂറ്റി ഒന്ന് പരിശോധിച്ചെന്ന് ഞാൻ പറയുന്നില്ലല്ലോ, ഞാൻ പരിശോധിച്ചെന്ന് പറയുന്നുണ്ടോ? ഞാൻ അതുവഴി പോയപ്പോൾ നോക്കി, സ്ക്രീനിൽ നോക്കിയപ്പോഴത്തേക്ക് സ്ക്രീനിൽ കറക്റ്റായിട്ട് കാണുന്നുണ്ട്, സ്ക്രീനിൽ കറക്റ്റായിട്ട് കാണുന്നുണ്ട്. ബാക്കിയുള്ള ബാക്കിയുള്ള വണ്ടി ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ വണ്ടി കിടക്കുകയല്ലേ, ഡോറ് ക്ലോസ് അല്ലേ. ഞാൻ പിന്നെ ആ മെമ്മറി കാർഡ് എടുത്തെന്നുള്ള രീതിയിലാണല്ലോ പറയുന്നത്.
ആ സമയത്ത് സി സി ടി വി പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു.
സി സി ടി വി പ്രവർത്തിക്കുന്നുണ്ടായിരുന്നത് വണ്ടി ഓൺ ആണെങ്കിൽ, വണ്ടിയുടെ ഇഗ്നീഷൻ ഓൺ ആണെങ്കിൽ ഓട്ടോമാറ്റിക്കലി അത് വർക്കിംഗ് ആണ്. നമ്മളെ വണ്ടി റിവേഴ്സ് എടുക്കുമ്പോഴായാലും ഫ്രണ്ടായാലും എല്ലാ ക്യാമറയും വർക്കിംഗ് ആണ്, എല്ലാ ക്യാമറയും വർക്കിംഗ്. പിന്നെ അതിൽ മെമ്മറി കാർഡ് ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പിന്നെ എന്താണ് പറയുന്നത്?
ഇതൊരു കാര്യം, ഈ കണ്ടക്ടർക്കെതിരെ ഇപ്പോൾ പറഞ്ഞല്ലോ, ഒപ്പം ഉണ്ടായിരുന്ന കണ്ടക്ടറെ, ഈ വിഷയത്തിൽ കണ്ടക്ടറുടെ ഒരു ഇടപെടൽ നടന്നതായിട്ടോ അല്ലെങ്കിൽ ഇതേ രീതിയിൽ അത് ഡി എഫ് പ്രവർത്തകനായിരുന്നു എന്ന് പറയുമ്പോൾ ഈ മെമ്മറി കാർഡിൽ കാണാതെ അടക്കം എന്തെങ്കിലും ഇടപെടൽ കണ്ടക്ടർ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള സംശയിക്കുന്നുണ്ടോ?
ആ സംശയമുണ്ട്.
കണ്ടക്ടർ സംസാരിച്ചു.
എന്താണ് സംശയം സാധ്യത?
അതെന്ന് വെച്ചാൽ പാർട്ടി പാർട്ടിയിലുള്ള ആളാണെന്ന് അവൻ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു. പിന്നെ സഖാവിനെ വിളിച്ചു എന്ന് പറഞ്ഞ്, അപ്പോൾ അത് ഉണ്ടാവും സ്വാഭാവികം.
ഈ സംഭവത്തിന് ശേഷം കണ്ടക്ടറോട് സംസാരിച്ചോ?
കണ്ടക്ടറുടെ സഹായം ഉണ്ടായി എന്ന് ഉറപ്പിക്കുകയാണോ?
കണ്ടക്ടർ ഞാൻ ഒരിക്കലും എൻ്റെ കൂടെയുള്ള സ്റ്റാഫിനെ കുറ്റം പറയില്ല. പക്ഷെ എന്നാലും അവൻ്റെ ഭാഗത്തുള്ള പാർട്ടി ബേസിലുള്ള അവന് പ്രഷർ കാണുമായിരിക്കും, അവൻ എന്തെങ്കിലുമൊക്കെ പറയാൻ സാധ്യതയുണ്ട്, ചെയ്ത് കാണും. പിന്നെ ഇടയ്ക്ക് ഇത്രയും സമയം കിടക്കുകയില്ലേ, രണ്ട് പത്തരയ്ക്ക് വണ്ടി അവിടെ കൊണ്ടിട്ട്, അതും യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ ഫ്രണ്ടിലാണ്, സംസ്കൃത കോളേജിൻ്റെ ഫ്രണ്ടിലാണ് ഇടുന്നത്. വണ്ടി അവിടെ കൊണ്ടിട്ടിട്ട് പത്തര തൊട്ട് രണ്ട് മണി വരെ വണ്ടി അവിടെ ചുമ്മാ കിടക്കുകയില്ലേ. അപ്പോൾ എം എൽ എ ഉണ്ട് അതിൻ്റെ അകത്ത്, അതിലെല്ലാ വാർത്തയിലും പറയുന്നുണ്ട് എം എൽ എ ഉണ്ട്, ഈ കണ്ടക്ടറുണ്ട്. പിന്നെ കുറേ കഴിഞ്ഞതിന് ശേഷമാണ് വിജിലൻസിൻ്റെ ആൾക്കാർ വരുന്നത്. അതിനിടയ്ക്ക് എവിടെ വേണോ സംഭവം വരാമല്ലോ.
എം എൽ എയും കണ്ടക്ടറും എല്ലാം ചേർന്നിട്ട് എല്ലാവരും കൂടെ ചേർന്നിട്ടുള്ള ഒരു പദ്ധതിയാണോ?
എല്ലാരും കൂടി ചേർന്നിട്ടാണോ കണ്ടക്ടറുമായിട്ട്?
ഗൂഢാലോചന സംശയിക്കുന്നുണ്ടോ എല്ലാവരും? എം എൽ എ അടക്കം, എം എൽ എ ബസ്സിൽ കയറി എന്ന് പറയുന്നു, യാത്രക്കാരെ ഇറക്കി വിട്ടു എന്ന് പറയുന്നു, കണ്ടക്ടറുടെ ഡിവൈഎഫ്ഐ ബന്ധം ആരോപിക്കുന്നു.
ആ ആയിരിക്കും ആയിരിക്കും. ഞാൻ ഞാൻ ഉറപ്പ് പറയുന്നില്ല, ഞാൻ ആരെയും ഒന്നും പറയുന്നില്ല. നമുക്ക് കാര്യം അറിയാത്ത കാര്യത്തിൽ നമ്മൾ പറയേണ്ട കാര്യമില്ല. അത് നിയമം തെളിയിക്കട്ടെ, കോടതി കേസിൽ അടക്കല്ലേ, ബാക്കിയുള്ളവർ തെളിയിക്കട്ടെ.
അദ്ദേഹം നേരത്തെയും യാത്രക്കാരോട്, അതായത് റോഡിലൂടെ യാത്ര ചെയ്യുന്ന മറ്റാളുകളോട് മോശമായി പെരുമാറി. അതിന്റെ രേഖകൾ ഇപ്പോൾ K S R T C എന്നുള്ള രേഖകളാണെങ്കിൽ ആ ദിവസം ഈ പറയുന്ന കഴിഞ്ഞ ജൂൺ പത്തൊൻപതിന് ഇദ്ദേഹം വഴിക്കടവ് ട്രിപ്പ് മടങ്ങി വരുമ്പോൾ ആ ആള് വെളിപ്പെടുത്തിയതോടെ ഇദ്ദേഹമാണ് വാഹനം ഓടിച്ചിട്ടുള്ളത്. അതായത് തുടർച്ചയായി ഇങ്ങനെ മോശമായി പെരുമാറുന്ന ഒരാളാണ് എന്നൊരു പ്രതീതി ഉണ്ടാകുന്നുണ്ട്. വക്കീൽ എന്ത് പറയുന്നു?
ഒന്നാമതായി ഈ പറയുന്ന വിഷയങ്ങളൊന്നും ഇപ്പോൾ ഫയൽ ചെയ്ത കേസോ ഞാൻ നോക്കുന്ന കേസുമായിട്ടോ ബന്ധപ്പെട്ട കാര്യങ്ങളല്ല. എന്നാലും ഞാൻ നിങ്ങൾക്കൊരു മറുപടി തരാം. ഇത് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിക്കുന്ന അതേ ആംബിറ്റിൽ തന്നെ അതേ പ്രിവ്യൂ തന്നെ നിങ്ങൾക്ക് ആ വിക്ടിമിനോട് ചോദിക്കാം. അന്ന് ആ ബസ്സിലുണ്ടായിരുന്ന ആൾക്കാർ ആരൊക്കെയാണെന്ന് വിക്ടിം പറയുകയാണെങ്കിൽ അവരുടെ അടുത്ത് ചോദിക്കാം. ഈ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് നിങ്ങൾ അതിനെന്തെങ്കിലും തരത്തിലുള്ള അറ്റംപ്റ്റ് നടത്തിയിട്ടുണ്ടോ അതർ ദാൻ ഹരാസിംഗ് ഹിം? ഇദ്ദേഹത്തിന്റെ പിറകെ ഈ ക്യാമറ നോക്കി നടക്കുന്നതല്ലാതെ ആ ബസ് ആരോടിച്ചിരുന്നു, ആരായിരുന്നു അതിൽ?
അല്ല, അദ്ദേഹമാണ് ഓടിച്ചിരുന്നെന്നുള്ള തെളിവുണ്ട്.
ആയിക്കോട്ടെ, നിങ്ങൾ തെളിവല്ല, നിങ്ങളുടെ കയ്യിരിക്കുന്ന തെളിവല്ല ഞാൻ ചോദിച്ചത്. നിങ്ങൾ ആ ഡിപ്പോയിൽ പോയി നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാം.
ഡിപ്പോ എന്നുള്ള തെളിവാണ്, ഡിപ്പോ എന്നുള്ള തെളിവാണ്, ഇത് ഡിപ്പോ എന്നുള്ള തെളിവാണ്.
നിങ്ങൾക്ക് ആരായിരുന്നു അന്നത്തെ കണ്ടക്ടർ എന്ന് നോക്കാം. നിങ്ങൾക്ക് ആരാണെന്ന് അന്നത്തെ കണ്ടക്ടർ ഫൈൻഡ് ചെയ്തോ? ആരാണ് കണ്ടക്ടർ എന്ന് ഫൈൻഡ് ചെയ്തോ?
കണ്ടക്ടറല്ല, ഈ വാഹനം ഓടിച്ചത് ഇദ്ദേഹത്തിന്, ഇദ്ദേഹമാണ് വാഹനം ഓടിച്ചത്, ഇദ്ദേഹമാണ് വാഹനം ഓടിച്ചത്.
ആരാണ് അന്നത്തെ കണ്ടക്ടർ നിങ്ങൾ ഫൈൻഡ് ചെയ്തോ? ഞാൻ ചോദിക്കുന്ന ഉത്തരം പറയൂ. അതായിക്കോട്ടെ, ഞാൻ ചോദിക്കുന്നത് താങ്കളുടെ പേരെന്താ?
ഇദ്ദേഹത്തിനെതിരെയാണ് ആരോപണം.
പേരെന്താണ്?
എൻ്റെ പേര് വിനോദ് എന്നാണ്.
വിനോദ്. ഞാൻ ചോദിക്കുന്നതിന് ഒരു ഒരു ഉത്തരം പറഞ്ഞാൽ മതി. ഇരുപത്തിനാല് മണിക്കൂറായി വിനോദ് ആ വണ്ടി ആരാണ് കണ്ടക്ടറായിട്ട് വർക്ക് ചെയ്തിരുന്നത് അന്വേഷിച്ചോ?
പിന്നെ ഞാൻ ഞാൻ അല്ല ആ ആ വാഹനത്തിൽ അല്ല ആ വണ്ടി ഞാൻ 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 ചോദിക്കട്ടെ, ഞാൻ ആരോപണ വിധേയൻ കണ്ടക്ടറാണോ?
അന്വേഷിച്ചോ? ഉത്തരം പറയൂ. ഉത്തരം പറയൂ. ആദ്യം ഉത്തരം പറയൂ. അന്വേഷിച്ചോ ഇല്ലോ? Yes or no? എനിക്ക് യെസ് ഓർ നോ.
അല്ല, ആരോപണ ആരോപണ വിധേയൻ കണ്ടക്ടറാണോ ഡ്രൈവറാണോ?
ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ വിനോദ്. വിനോദ്, ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ.
ഞാൻ അതിനുള്ള ഉത്തരവാണ്,
വിനോദിന്റെ അടുത്ത് ഉത്തരം പറ. വിനോദ് ചോദിക്കുന്ന ഉത്തരം ചോ വിനോദ് ചോദിക്കുന്ന ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയണമെങ്കിൽ ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് വിനോദ് ഉത്തരം പറയണം.
അതിനുള്ള ഉത്തരവാണ് ഞാൻ പറയുന്നത്, അതിനുള്ള ഉത്തരവാണ്.
ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ വിനോദ് ആ വണ്ടി ആരാണ് കണ്ടക്ടറായിട്ട് വർക്ക് ചെയ്തിരുന്നതെന്ന് അന്വേഷിച്ചോ?
ഇദ്ദേഹമാണ് വാഹനം ഓടിച്ചെന്നുള്ള തെളിവ് എൻ്റെ കയ്യിലുണ്ട്.
കണ്ടക്ടറായിട്ട് വർക്ക് ചെയ്തിരുന്ന ആരെന്ന് അന്വേഷിച്ചോ?
എന്തിനാണ് ഞാൻ അന്വേഷിക്കുന്നത്?
നിങ്ങളുടെ ഡ്യൂട്ടിയാണ്. It's part of your duty.
എന്തിനാണ് എന്തിനാണ്
അല്ല, ആരോപണ വിധേയൻ ആരാണെന്നുള്ളതാണ്
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന്
ആരോപണ വിധേയനാരാണോ?
കണ്ടുപിടിക്കേണ്ടത്.
അത് അത് കണ്ടു അത്
അതാരാണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി.
അദ്ദേഹമാണ് ആരോപണം ഉന്നയിച്ചത്. അദ്ദേഹം ആരാണ്?
കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഇദ്ദേഹം പറയും പോലെ വാഹനത്തിൽ കണ്ടക്ടർ ആരായിരുന്നു, അന്ന് രജിസ്റ്റർ ചെയ്ത റിസർവ്ഡ് റിസർവ് ചെയ്യുന്ന യാത്രക്കാർ ആരൊക്കെയായിരുന്നു, അവരെയൊക്കെ നിങ്ങൾ ബൈറ്റ് എടുക്കണം. അങ്ങനെ സംഭവം ഉണ്ടായെന്ന് ആദ്യം അവരാണ് പറയേണ്ടത്, അല്ലാതെ വിക്ടിമോ ഈ നിൽക്കുന്ന ആരോ അല്ല.
അതായത് അതായത് ആ വനിത പറഞ്ഞത് കള്ളമെന്നാണ്.
ഞാൻ പറയുന്നില്ല, തെളിയിക്കേണ്ടത് സമൂഹമാണ്, തെളിയിക്കേണ്ട സിസ്റ്റമാണ് ഇവിടുത്തെ, അല്ലാതെ ഞാനോ താങ്കളോ വിനോദോ അല്ല. മനസ്സിലായില്ലേ? തെളിയിക്കാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. ആ മാർഗങ്ങളൊന്നും അന്വേഷിക്കാതെ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറായിട്ട് ഇദ്ദേഹത്തിന്റെ പുറകെ വന്നു. ഇനി ഞാൻ മറ്റൊരു കാര്യം വിനോദിനോട് ചോദിക്കട്ടെ. മുപ്പത് ഇരുപത്തേഴാം തീയതി ഇരുപത്തേഴാം തീയതി പരാതി കൊടുത്തു. നിങ്ങൾ ഇന്ന് വരെ ആരെങ്കിലും ആ എസ് എച്ച് ഒ കൺട്രോൾമെന്റ് അടുത്ത് എന്തുകൊണ്ട് കേസ് രജിസ്റ്റർ ചെയ്യുമെന്ന് അന്വേഷിച്ചോ?
ഇപ്പം വക്കാലത്ത് താങ്കൾ എടുത്തിരിക്കുകയല്ലോ, താങ്കൾക്ക് ചോദിക്കാമല്ലോ.
അത് രണ്ടാമത്തെ വിഷയം. അത് ഇന്ന് വക്കാലത്തെടുത്ത് എന്താ നാലാം തീയതി ഇത് മുപ്പതാം തീയതി അല്ലെങ്കിൽ ഇരുപത്തേഴാം തീയതി രജിസ്റ്റർ ചെയ്ത പരാതിക്കകത്ത് ഈ നിൽക്കുന്ന ആരെങ്കിലും ആ ഞാൻ ചോദിക്കുന്നതിന് ഉത്തരം പറയൂ.
അത് കോടതി താങ്കൾക്ക് ചലഞ്ച് ചെയ്യാമല്ലോ.
ചലഞ്ച് ചെയ്യുന്ന ചലഞ്ച് ചെയ്ത് രണ്ടാമത്തെ വിഷയം വിനോദേ, വിനോദേ രണ്ടാമത്തെ വിഷയം വിനോദേ, ഇരുപത്തേഴാം തീയതി രാത്രി പത്തരയ്ക്ക് കൊടുത്ത പരാതി എസ് എച്ച് ഒ കണ്ടോൺമെന്റ് എന്ത് ചെയ്തു എന്ന് നീ നിൽക്കുന്ന ആരെങ്കിലും ഒരു ബൈറ്റ് എടുത്തിട്ടുണ്ടോ?
താങ്കളിപ്പോ വക്കാലെടുത്ത വക്കീൽ, അത് ഞങ്ങൾ വാർത്ത കൊടുത്തു.
ഞാൻ ഇത്രേ ചോദിച്ചോളൂ. വിനോദിന്റെ അടുത്ത് മാത്രമല്ല എല്ലാ മാധ്യമക്കാരോടും ചോദിക്കുന്നത്, ഇരുപത്തിയേഴാം തീയതി ഫയൽ ചെയ്ത കംപ്ലൈന്റിൽ ഇരുപത്തേഴാം തീയതി പതിന പത്തരയ്ക്ക് ഫയൽ ചെയ്ത കംപ്ലൈന്റിൽ എന്ത് ആക്ഷൻ എടുത്തു എന്ന് എസ് എച്ച് ഒ കണ്ടോൺമെന്റ് എടുത്തോ ഇവിടെ ഉള്ള സിറ്റി പോലീസ് കമ്മീഷണർ എടുത്തോ നിങ്ങളാരും എന്തുകൊണ്ട് പോയി ഒരു ബൈറ്റ് എടുക്കാനോ ചോദിക്കാനോ സ്ട്രൈറ്റ് അവേ പോയില്ല? അതിനൊരു മറുപടി കിട്ടാതെ നിങ്ങൾ എന്തുകൊണ്ട് ഇദ്ദേഹത്തിന്റെ പുറകെ നടക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ക്വസ്റ്റ്യൻ. അതിന് ഉത്തരം പറഞ്ഞതിന് ശേഷം എന്ത് ചോദ്യമാണോ ചോദിച്ചോ?
അല്ല, നീതി നിഷേധിക്കപ്പെട്ടത് അദ്ദേഹത്തിനായതുകൊണ്ടാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അല്ലല്ലല്ല അങ്ങനെ ഒരു പരാതി സമ്മതിച്ചില്ല.
സമ്മതിച്ചല്ലോ,
അങ്ങനെ ഒരു പരാതി അദ്ദേഹം ഉന്നയിക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾ അദ്ദേഹത്തെ സമീപിക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ കയ്യിൽ വരുന്ന രേഖകൾ കൂടി ഞങ്ങൾ ബാധ്യസ്ഥരാണ് അദ്ദേഹത്തെ സമീപിക്കുന്നത്
അതായിക്കോട്ടെ, ശരി. വിനോദ് പറഞ്ഞ കറക്റ്റാണ്, വിനോദ് പറഞ്ഞ വളരെ കറക്റ്റാണ്. നീതി നിഷേധിപ്പിക്കുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന്റെ അടുത്ത് ചോദിച്ചത്.
എന്ന് പറഞ്ഞില്ല. എന്ന് അദ്ദേഹത്തിന് പരാതി ഇല്ലാത്തതുകൊണ്ടാണ്.
പോട്ടെ പോട്ടെ, അത് വിടും, അത് വിടും, ആ സ്റ്റേറ്റ്മെന്റ് വിടും. ആ ആ
അല്ലല്ല, ആ സ്റ്റേറ്റ്മെന്റ് ഇവിടെ പാടില്ല. അദ്ദേഹം അങ്ങനെ പറയുന്നത് കൊണ്ടാണ് ഞങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കുന്നത്.
Correct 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 ഞാൻ സമ്മതിച്ചു, വിനോദ് പറഞ്ഞ് സമ്മതിച്ചു.
കൂടുതൽ രേഖകൾ വരുമ്പോൾ ഞങ്ങൾ അതേക്കുറിച്ചും അദ്ദേഹത്തോട് ചോദിക്കും.
നേരത്തെ പറഞ്ഞ നടിയുടെ വിഷയത്തിലും അദ്ദേഹം അവർക്ക് നീതി നിഷേധിച്ചതുകൊണ്ട് വിനോദ് ഇദ്ദേഹത്തിനോട് ചോദിച്ചു.
അതാണ് ചോദിക്കുന്നത്. അതെ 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 അതെ.
ഈ വിഷയത്തിൽ യദുവിന് നീതി നിഷേധിച്ചുകൊണ്ട് എന്തുകൊണ്ട് പോലീസിനോട് ചോദിച്ചില്ല?
അല്ല, അതുകൊണ്ട് ഞങ്ങൾ വാർത്ത കൊടുക്കുന്നു, കോടതിയെ സമീപിക്കുന്നു പറയുന്നു.
അതിൽ കാര്യമുണ്ടോ?
ഞങ്ങൾ ഇന്നലെ ബൈക്ക് എടുക്കുന്നു, ഇന്ന് ബൈക്ക് എടുക്കുന്നു, അതൊക്കെ അദ്ദേഹത്തിന് ചോദിക്കുകയല്ലേ?
ആരുടെ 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 ബൈറ്റ് എടുത്തു എന്ന് അദ്ദേഹത്തിനടുത്ത്?
ഇപ്പോഴും ചോദിച്ചു, നിങ്ങൾ എന്താണ് ഹർജിയിൽ ഉന്നയിച്ചിട്ടുള്ളത്?
അതല്ല ഞാൻ ചോദിക്കുന്നത്.
ഒരു പ്രൈവറ്റ് കംപ്ലൈന്റ് കൊടുക്കുമ്പോൾ അത് നമ്മൾ ഓൺ ചെയ്യുക എന്നുള്ളതല്ല, അത് ഓൺ ചെയ്തിട്ടുണ്ട് ഞങ്ങൾ.
നിങ്ങൾ അത് നിങ്ങൾ അന്വേഷിച്ചോളൂ. എന്തുകൊണ്ട് പ്രൈവറ്റ് കംപ്ലൈന്റ് കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടായി?
അത് ഓൺ ചെയ്തല്ലോ, അതുകൊണ്ടല്ലേ ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്.
പ്രൈവറ്റ് കംപ്ലൈന്റ് എന്തുകൊണ്ട് പ്രൈവറ്റ് കംപ്ലൈന്റ് കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടായി? വിനോദ് പറയൂ.
അതുകൊണ്ടല്ലേ ഞങ്ങൾ ഞങ്ങൾ അതുകൊണ്ടല്ലേ ഇവിടെ നിൽക്കുന്നത്.
അത് സമ്മതിച്ചു സമ്മതിച്ചു.
അതിന് വാലിഡിറ്റി ഉള്ളതുകൊണ്ടാണല്ലോ ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്.
ഇതെല്ലാം ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ ബാക്കിലോട്ട് പോകൂ, നിങ്ങൾ ബാക്കിലോട്ട് പോയിട്ട് എസ് എച്ച് ഒ കണ്ടോൺമെന്റ് എടുത്ത് ഒരു ബൈറ്റ് എടുക്കൂ. എന്തുകൊണ്ട് നിങ്ങൾ ക്രൈം എടുത്തില്ല?
ശരി, ഓക്കെ. ഇപ്പൊ നമ്മളിപ്പോ ഹർജിയിൽ എന്തൊക്കെയാണ് വക്കീൽ ആവശ്യപ്പെട്ടത്?
കൊഗ്നി അതിനുശേഷം എന്നെ എന്നെ കാണാൻ വരും. അത് കോടതി ഫയൽ ചെയ്തിട്ടുണ്ട്, കോടതി പരിഗണിക്കുന്ന കാര്യമാണ്. അതെനിക്ക് പുറത്തു പറയാൻ പറ്റില്ല. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് അഞ്ച് പ്രതികളുണ്ട്. അഞ്ച് പ്രതികളും ഔദ്യോഗിക കൃത്യ നിർവഹണം തടസ്സപ്പെടുത്തി, അഞ്ച് പ്രതികളും ബസ്സിനകത്ത് അല്ലെങ്കിൽ ബസ്സിനകത്ത് അതിക്രമിച്ച് കയറി യാത്രക്കാരെ ഇറക്കി വിട്ടു. മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടതിനെ സംബന്ധിച്ച് ടു not one അനുസരിച്ച് I P C അനുസരിച്ച് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കണമെന്നാണ് ഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കോടതി ഫയൽ സ്വീകരിച്ചിട്ടുണ്ട്. അതിന്റെ വരും കാര്യങ്ങൾ വഴി അറിയാൻ പറ്റും.
ഈ മോശമായി യദു പെരുമാറി, അശ്ലീലകരമായുള്ള ആംഗ്യം കാണിച്ചു എന്നുള്ള വിഷയത്തിൽ വക്കീലിന്റെ പ്രതികരണം എന്താണ്?
അത് തെളിയിക്കേണ്ടത് ആരാണ്?
അല്ല, ഞാൻ ഈ എന്ത് ചോദിച്ചാലും നിങ്ങൾ തെളിയിക്കേണ്ടത് ഞങ്ങളുടെ ബാധ്യതയല്ല തെളിയിക്കേണ്ടത്.
അല്ല ഞാൻ ചോദിക്കുക, ഞാൻ ഞാൻ അങ്ങനെയല്ല, ഞാൻ
നമ്മൾ ചോദിക്കുന്നത് അതിൽ നിങ്ങളുടെ പ്രതികരണം എന്താണ് എന്നുള്ളതാണ്.
അതാണ് ഞാൻ ചോദിക്കുന്നത്.
ഞാൻ നേരത്തെ
എന്റെ പ്രതികരണം ഞാൻ പറഞ്ഞുതരാം എന്റെ പ്രതികരണം ഞാൻ പറഞ്ഞുതരാം.
പ്രതികരണം മാത്രം
ആരോപണം ആരോപണം ഉന്നയിക്കുന്നയാൾ ആദ്യം അത് തെളിയിക്കണം. ഈ ആംഗ്യം കാണിച്ചു ആംഗ്യം കാണിച്ചു എന്നാണ് ഇതിനകത്ത് വിക്ടിം പറഞ്ഞിരിക്കുന്നത്. ശരിയാണല്ലോ? വിക്ടിം ഇവരെ ഫോളോ ചെയ്യുന്നത്, വിക്ടിം ഫോളോ ചെയ്തു അല്ലെങ്കിൽ ഇൻസിഡന്റ് സ്റ്റാർട്ട് ചെയ്തെന്ന് പറയുന്നത് പട്ടം മുതൽ ഇങ്ങേറ്റത്ത് പി എം ജി നമ്മുടെ സ്റ്റാച്ചു ജംഗ്ഷൻ വരെയാണ്, അല്ലെ നമ്മുടെ സാവല്യം ജംഗ്ഷൻ വരെയാണ്. ഈ ജംഗ്ഷൻ്റെ ഇടയ്ക്ക് എവിടെ വെച്ചാണ് ആംഗ്യം കാണിച്ചതെന്ന് വിക്ടിം എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ടോ? എന്തെങ്കിലും ആംഗ്യം, എന്ത് തരത്തിലുള്ള ആംഗ്യമാണ് കാണിച്ചതെന്ന് വിക്ടിം എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഈ രണ്ട് സ്റ്റേറ്റ്മെന്റും ഇല്ലാതെ എങ്ങനെയാണ് ഈ കേസ് മുമ്പോട്ട് പോവുക? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആരാണ് ആരോപണം ഉന്നയിച്ചത് അവരാണ് തെളിയിക്കേണ്ടത്. That is a system of law. എൻ്റെ എൻ്റെ വാക്കല്ല, നിയമം പറയുന്നത്.
അല്ല, അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ശരിയാണ് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ?
കോടതി തീരുമാനിക്കട്ടെ എന്ത് ശരിയാണെന്ന്.
അത്തരത്തിലൊരു പ്രവൃത്തി യദുവിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ ന്യായീകരിക്കും.
അത് ഒരു ഇനി യദുവിന്റെ ഭാഗത്തുനിന്നല്ല, ഈ ഇന്ത്യ മഹാരാജ്യത്തിലുള്ള ഒരു ജനങ്ങളും ഒരു സ്ത്രീകളുടെ ഒരു തരത്തിലുള്ള മോശമായ പ്രവർത്തനങ്ങൾ ചെയ്യാൻ പാടില്ല. അത് ആരും ന്യായീകരിക്കുന്നതല്ല. ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുകയാണെങ്കിൽ കോടതിയിൽ അവർ വ്യക്തമായി തെളിയിക്കേണ്ട കാര്യമുണ്ട്. അതിനുശേഷം നമുക്ക് പ്രതികരിക്കാം.
എന്തായാലും യദു നമ്മളോട് പറഞ്ഞു വെക്കുന്നത് നിരവധി ഭീഷണികളാണ് യദു ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ നിരവധി പരാതികളും ആരോപണങ്ങളും എല്ലാം തന്നെ ഉയർന്നു വരുന്നുണ്ട് എന്നാണ് യദു നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.